കിടങ്ങൂർ ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. ലയൺസ് ഹാളിൽ ട്രഷറർ ടോമി ലൂക്കോസ് ഫ്ളാഗ് സല്യൂട്ടേഷൻ നിർവഹിച്ചു. തുടർന്ന് അഡ്മിനിസ്ട്രേറ്റർ ഷോണി പി ജേക്കബ് സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് ശ്രീ നമ്പൂതിരി അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ബാബു പി പി റിപ്പോർട്ട് അവതരിപ്പിച്ചു. പുതുതായി ചുമതലയേൽക്കുന്ന ഭാരവാഹികളെ എംജെഎഫ് ലയൺ തോമസ് കുട്ടി മുളയ്ക്കൽ പരിചയപ്പെടുത്തി. സണ്ണി കാലേക്കാട്ടിൽ ഇൻസ്റ്റാളിംഗ് ഓഫീസറെ സ്വാഗതം ചെയ്തു. സമ്മേളന ഉദ്ഘാടനവും പുതിയ ഭാരവാഹികളുടെ ഇൻസ്റ്റലേഷനും എംജെഎഫ് ലയൺ പിഡിജി മാഗി ജോസ് മേനാമ്പറമ്പിൽ നിർവഹിച്ചു.
അപ്പോൾ അതിനായിട്ട് ആദ്യം നിങ്ങൾ കണ്ടസ്റ്റ് റൂൾ പഠിക്കണം. ഈ വർഷം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഡിസ്ട്രിക്ട് ഗവർണറുടെ നേതൃത്വത്തിൽ തന്നിട്ടുണ്ട്, അത് പഠിക്കണം. എന്നിട്ട് നിങ്ങൾ പിഎസ്ടിയുടെ എല്ലാത്തിനും അവരെ ഹെൽപ്പ് ചെയ്ത് അവരെ ഓർപ്പിച്ച് ഓരോ മാസം ചെയ്യേണ്ടതുണ്ട്. ഡയറക്ടർ ബോർഡ് കൂടുമ്പോൾ അത് നിങ്ങൾ ചെയ്യണം. ആദ്യമായിട്ട് നിങ്ങളുടെ പ്രസൻസാണ്, എല്ലാ മാസവും പ്രസന്റ് ആയിരിക്കണം സമയത്തിന്. എന്നിട്ട് നമുക്ക് ഈ മാസം ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അങ്ങനെയാണ്, ആ ചെയ്യുമ്പോഴാണ് നമുക്കിവിടെ വിൻ ചെയ്യാൻ സാധിക്കുന്നത്. ഇപ്പം ഒത്തിരി പോയിന്റ് കിട്ടിയില്ല, അതിലും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ഈ വർഷം നിങ്ങൾക്ക് നമ്മുടെ ക്ലബിനെ കൊണ്ടുപോകണം.
വിവിധ പ്രോജക്ടുകളുടെ ഉദ്ഘാടനം കിടങ്ങൂർ എസ്ഐ ബോബി അബ്രാഹം നിർവഹിച്ചു. ഡയാലിസിസ് കിറ്റ് വിതരണവും മാനസിക വെല്ലുവിളി നേരിടുന്ന വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ സഹായ വിതരണവും നടന്നു. kidangoor LLM Hospital orthopaedic surgeon Doctor Jijo Jose, Pala Carmel Hospital orthopaedic surgeon Doctor Stany Mathew എന്നിവരെ ആദരിച്ചു. ലയൺ വർഗീസ്, ലയൺ ശ്രീ നമ്പൂതിരി, ലയൺ കേണൽ ത്രേസ്യാമ്മ സുരേഖ് എന്നിവർ പ്രസംഗിച്ചു. എസ്എൽസി, +2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. President Thomas Joseph, secretary Thomas Kutty U, treasurer Hareeshwaran Namboothiri, administrator colonel Thresiamma Cyriac എന്നിവർ പുതിയ ഭാരവാഹികളായി ചുമതലയേറ്റു.